നമസ്കാരം. ശനിയുടെയും ബുധന്റെയും നേർഗതി സഞ്ചാരത്തിൽ അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം, ഭാഗ്യം എന്നിവ കടന്നുവരുന്ന ചില രാശിക്കാരുണ്ട്. ഗ്രഹമാറ്റങ്ങളെല്ലാം തന്നെ വളരെയധികം ഗുണകരമായ മാറ്റങ്ങളാണ് ഈ നവംബർ മാസത്തിൽ ചില രാശിക്കാർക്ക് പ്രദാനം ചെയ്തത്. ശനിയും ബുധനും മാറ്റങ്ങളിലേക്ക് എത്തുമ്പോൾ ചില രാശിക്കാർക്ക് ഇത് എപ്രകാരം മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു എന്നറിയാം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ശനിയുടെയും ബുധന്റെയും നേർരേഖയിലുള്ള സഞ്ചാരം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലും ബുധൻ ധനത്തിന്റെ നേർരേഖയിലുമാണ് വരുന്നത്. ഈ സമയം നിങ്ങളുടെ ധൈര്യം ഇരട്ടിയാകും. കൂടാതെ ആത്മവിശ്വാസം വർദ്ധിക്കും. മികച്ച വരുമാന മാർഗം നിങ്ങളെ തേടിയെത്തും. കുടുങ്ങിക്കിടക്കുന്ന പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. കൂടാതെ നിക്ഷേപങ്ങളിൽ നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. ലോട്ടറി, ചിട്ടി പോലുള്ളവ ലഭിക്കുന്നതിന് നിങ്ങൾക്ക് യോഗമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. ദാമ്പത്യപരമായി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ശനിയുടെയും ബുധന്റെയും മാറ്റം പ്രതികൂലമായ പല മാറ്റങ്ങളെയും അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും. ഇത് നിങ്ങളുടെ സമ്പത്തിലും ബിസിനസ്സിലുമെല്ലാം അനുകൂലപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ രംഗത്ത് പല വിധത്തിലാണ് പുരോഗതി തേടിയെത്തുക. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലി ലഭിക്കുവാനും സാധ്യതയുണ്ട്. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക നേട്ടങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നതിന് പുറമെ ജോലിയിൽ വലിയ പുരോഗതിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആരോഗ്യത്തെ ഒട്ടും തന്നെ അവഗണിക്കരുത് എന്നതാണ് പ്രധാനമായും ഓർക്കേണ്ടതായ കാര്യം. മീനം രാശി. മീനം രാശിക്കാർക്ക് ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ നേർരേഖയിലുള്ള സഞ്ചാരം വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ബിസിനസ് രംഗത്തെ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതാകും. പുതിയ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് യോഗം കാണുന്നു. ഇത് മാത്രമല്ല, ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ സന്തോഷകരമായ മാറ്റങ്ങളുണ്ടാകും. ബിസിനസ് ആരംഭിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും.